മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ലോക്സഭാ സമ്മേളനത്തിന് മുന്നോടിയായി പാർലമെന്റിൽ പുതിയ എംപിമാർ സത്യപ്രതിജ്ഞ ചെയ്തു. 18-ാമത് ലോക്സഭാ സമ്മേളനത്തിന് മുന്നോടിയായി ലോക്സഭാ കക്ഷി നേതാവായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ആദ്യം ചുമതലയേറ്റത്. ഭരണഘടനാ മൂല്യങ്ങൾ പിന്തുടരുമെന്ന് വ്യക്തമാക്കിയ മോദി എല്ലാവരെയും ഒരുമിപ്പിച്ച് കൊണ്ടുപോവുകയാണ് ലക്ഷ്യമെന്നും രാജ്യത്തെ നയിക്കാൻ എല്ലാവരുടെയും പിന്തുണ വേണമെന്നും അറിയിച്ചു. തുടർന്ന് 18-ാം ലോക്സഭയിലെ ആദ്യ സമ്മേളനത്തിൽ എംപിമാരെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്തു. നരേന്ദ്രമോദിക്ക് പിന്നാലെ രാജ്നാഥ് സിംഗ്, അമിത്ഷാ, നിതിൻ ഗഡ്കരി, ശിവരാജ് സിംഗ് ചൌഹാൻ എന്നിവരാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. ഇന്നും നാളെയുമായി എംപിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങായിരിക്കും പാർലമെന്റിൽ നടക്കുക. മൂന്നാം ഘട്ടത്തിൽ മൂന്നിരട്ടിയായി അധ്വാനിക്കുമെന്ന് തന്നെയാണ് പ്രധാനമന്ത്രി പറയുന്നത്. രാജ്യത്തെ ജനങ്ങൾ മൂന്നാം തവണയും അവസരം നൽകിയിരിക്കുന്നു. ഇതൊരു മഹത്തായ വിജയം തന്നെയാണ്. തങ്ങളുടെ ഉത്തരവാദിത്തം മൂന്നിരട്ടിയായി വർദ്ധിച്ചെന്നാണ് മോദി വ്യക്തമാക്കുന്നത്. 18-ാം ലോക്സഭയുടെ പ്രഥമ സമ്മേളനം ആരംഭിക്കാനിരിക്കെയാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കുന്നത്. രാജ്യത്തെ ജനങ്ങൾ പ്രതിപക്ഷത്തിൽ നിന്ന് നല്ല നടപടികളാണ് പ്രതീക്ഷിക്കുന്നതെന്നും ജനാധിപത്യത്തിന്റെ അന്തസ് പ്രതിപക്ഷം കാത്തു സൂക്ഷിക്കുന്നതിനായി സാധാരണ പൗരന്മാരുടെ പ്രതീക്ഷയ്ക്കൊത്ത് തന്നെ പ്രതിപക്ഷം ഉയരണമെന്ന് തന്നെയാണ് അദ്ദേഹം പ്രതീക്ഷിക്കുന്നതും. ജനങ്ങൾക്ക് നാടകവും കലഹവുമല്ല വേണ്ടതെന്നും മോദി വ്യക്തമാക്കി. ജനങ്ങൾക്ക് വേണ്ടത് മുദ്രാവാക്യമല്ല, ഗുണപ്രദമായ പ്രതികരണമാണ്. രാജ്യത്തിന് നല്ലതും ഉത്തരവാദിത്വമുള്ളതുമായ പ്രതിപക്ഷമാണ് ആവശ്യമായിരിക്കുന്നത്. 18-ാം ലോക്സഭയിലേക്ക് വിജയിച്ച എംപിമാർ സാധാരണക്കാരന്റെ പ്രതീക്ഷകൾ നിറവേറ്റാൻ ശ്രമിക്കുമെന്ന് പൂർണ്ണ വിശ്വാസമുണ്ടെന്നാണ് മോദി കൂട്ടിച്ചേർത്തത്. മൂന്നാം മോദി സർക്കാർ അധികാരമേറ്റതിന്റെ പിന്നാലെയുള്ള ആദ്യത്തെ ലോക്സഭാ സമ്മേളനത്തിനാണ് ഇന്ന് തുടക്കമാവുന്നത്. 26-ാം തീയതിയാണ് സ്പീക്കർ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇന്നും നാളെയുമായി പുതിയ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ നടക്കും. 27-ാം തീയതി രാഷ്ട്രപതി ദ്രൗപദി മുർമു പാർലമെന്റിനെ അഭിസംബോധന ചെയ്യും. ജൂലൈ 3 വരെയാണ് ഈ സമ്മേളനം തുടരുക. രാഷ്ട്രപതിയുടെ പ്രസംഗത്തിനുള്ള നന്ദി അറിയിച്ചുകൊണ്ട് പ്രമേയത്തിന്മേലുള്ള ചർച്ച 28-ന് ആരംഭിക്കും. ഈ ചർച്ചയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജൂലൈ 3-ന് മറുപടി പറയും. ജൂലൈ രണ്ടാം പകുതിയിലാണ് പിന്നീട് പാർലമെന്റ് ചേരുക. അതേസമയം ഭരണഘടനാ വിരുദ്ധമായാണ് പ്രോം ടൈം സ്പീക്കറെ നിയമിച്ചതെന്ന് ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷവുമായാണ് പ്രതിപക്ഷം പാർലമെന്റിലേക്ക് എത്തിയത്. ഭരണഘടനയുടെ പകർപ്പുകളുമായി ഇന്ത്യ മുന്നണിയിലെ അംഗങ്ങൾ എത്തിച്ചേർന്നു. BJP MP Bhartruhari മെഹ്താബിനെ പ്രോം ടൈം സ്പീക്കറായി നിയമിച്ചതിൽ അതൃപ്തി രേഖപ്പെടുത്തിയാണ് പ്രതിപക്ഷ ബഹളം വെച്ചത്. കൊടിക്കുന്നിൽ സുരേഷിനെ താൽക്കാലിക സ്പീക്കറായി നിയമിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടി പാനൽ അംഗങ്ങളായ കോൺഗ്രസ് എംപിമാരും ഇന്ത്യ മുന്നണിയിലെ മറ്റ് എംപിമാരും ലോക്സഭയുടെ ആദ്യ സമ്മേളനത്തിൽ നിന്നും വിട്ടുനിന്നു. വ്യക്തമായ വിശദീകരണം കേന്ദ്ര സർക്കാർ നൽകിയെങ്കിലും പ്രതിഷേധത്തിൽ നിന്ന് വിട്ടുമാറാൻ കോൺഗ്രസ് തയ്യാറായില്ല. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട എംപിമാർക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്ന ചടങ്ങിൽ പ്രോടൈം സ്പീക്കറെ സഹായിക്കാൻ കൊടിക്കുന്നിൽ സുരേഷ്, തളിക്കോട്ടെ രാജുദേവർ ബാലു, രാധാമോഹൻ സിംഗ്, ഭഗൻ സിംഗ് കുലാസ്തെ, സുദീപ് ബാന്ദ്യോപാധ്യായ എന്നിവരെ രാഷ്ട്രപതി ദ്രൗപദി മുർമു നിയമിച്ചിരുന്നു. എന്നാൽ ഇന്ത്യ മുന്നണി ചടങ്ങ് ബഹിഷ്കരിച്ചതിനാൽ ഇവരിൽ 3 പ്രതിപക്ഷ എംപിമാരും സമ്മേളനത്തിനെത്തിയില്ല.
കൊടിക്കുന്നിൽ സുരേഷിനെ പ്രോടൈം സ്പീക്കർ പ്രത്യേകം വിളിച്ചെങ്കിലും വരാൻ തയ്യാറായില്ല. അതേസമയം ഇന്നും നാളെയുമായിട്ടാണ് പാർലമെന്റിൽ പുതിയ എംപിമാരുടെ സത്യപ്രതിജ്ഞ നടക്കുന്നത്. കേന്ദ്രമന്ത്രിമാരുടെയും സഹമന്ത്രിമാരുടെയും സത്യപ്രതിജ്ഞ പൂർത്തിയായതിന് പിന്നാലെയായിരിക്കും വിവിധ സംസ്ഥാനങ്ങളിലെ എംപിമാരുടെ സത്യപ്രതിജ്ഞ. കേരളത്തിൽ നിന്നുള്ളവരുടെ സത്യപ്രതിജ്ഞ വൈകിട്ട് 4 മണിയോടെ ആരംഭിക്കുമെന്നാണ് വിവരം. News desk Karma News.